വർഗീയതയും വിദ്വേഷവും നേതാക്കൾ മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ലെന്ന് മോദിയെയും ബി ജെ പിയെയും പഠിപ്പിച്ച തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്. അധികാരത്തിൽ വീണ്ടും തിരിച്ചെത്തിയപ്പോൾ അവർ നന്ദി പറയുന്ന ഒരു കൂട്ടരുണ്ട്. അവർ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഇത്തവണ ബി ജെ പി ഒരുപാട് വിയർത്തു പോയേനെ. അതുകൊണ്ട് തന്നെയാണ് ആ ടീമിനെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മോദി ക്ഷണിച്ചതും. പറഞ്ഞു വരുന്നത് ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ബി ജെ പിക്ക് വേണ്ടി അവരെടുത്ത പ്രവർത്തനങ്ങളെ പാർട്ടിക്ക് കണ്ടില്ലെന്ന് നടിക്കാനായില്ല. മോദിയുടെ അടിത്തറ ഇളകാതിരിക്കാൻ ഇക്കൂട്ടർ ചെയ്തത് വലിയ കഠിനാധ്വാനമാണ്. അപ്പോൾ പിന്നെ മോദിക്ക് ഇവരെ എങ്ങനെ ക്ഷണിക്കാതിരിക്കാനാവും? റൗഷൻ സിൻഹ. രാഷ്ട്രീയ നിരൂപകനും ഹിന്ദുത്വ പ്രവർത്തകനുമായ റൗഷൻ സിൻഹയാണ് ഈ ലിസ്റ്റിൽ ഒന്നാമൻ. തീവ്ര വർഗീയ പരാമർശങ്ങൾ നടത്തി ട്വിറ്റർ പോളിസി ലംഘിച്ചതിനാൽ റൗഷന്റെ ട്വിറ്റർ ഹാൻഡിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. തന്റെ അക്കൗണ്ടിലൂടെ റോഷൻ തന്നെയാണ് ക്ഷണക്കത്തിന്റെ ചിത്രം പങ്കുവച്ചത്. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിരവധി വസ്തുതാ വിരുദ്ധമായ പോസ്റ്ററുകൾ റോഷൻ പങ്കുവയ്ക്കാറുണ്ട്. അതോടൊപ്പം ഫലസ്തീന് നേരെയുള്ള ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന നിരവധി പോസ്റ്റുകളും റോഷൻ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. സുരേഷ് ചവാൻസ്കെ. ഇസ്ലാമോഫോബിക് വാർത്ത പ്രചരിപ്പിക്കുന്ന മാധ്യമമായ സുദർശൻ ന്യൂസിന്റെ എഡിറ്റർ ഇൻ ചീഫാണ് സുരേഷ് ചവാൻസ്കെ. അപകടകരവും വർഗീയ വിഭജനവും ഉണ്ടാക്കുന്ന തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച ചരിത്രമാണ് സുദർശൻ ന്യൂസിനും അതിലെ മാധ്യമ പ്രവർത്തകർക്കുമുള്ളത്. അതിന് ബി ജെ പിയിൽ നിന്ന് പലപ്പോഴും അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്താണ് സുദർശൻ ന്യൂസ് വിദ്വേഷ പ്രസംഗങ്ങളും വർഗീയതയും തെറ്റായ വിവരങ്ങളും കൂടുതലായി പുറത്തുവിട്ടത്. Abhijit Iyer Mitra. Institute of Peace and Conflict സ്റ്റഡീസിലെ senior fellow ആണ് അഭിജിത്ത് അയ്യർ മിത്ര. മുസ്ലിങ്ങളെ നിന്ദ്യമായ ഭാഷയിലാണ് മിത്ര വിമർശിക്കാറുള്ളത്. ജഗന്നാഥ, കൊണാർക്ക് എന്നീ ക്ഷേത്രങ്ങളെ അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ് ഇട്ടതിന് രണ്ടായിരത്തി പതിനെട്ടിൽ ഭുവനേശ്വർ പോലീസ് മിത്രയെ അറസ്റ്റ് ചെയ്തിരുന്നു. നൂപുർ ശർമ്മ. വലതുപക്ഷ പ്രചാരണ മാധ്യമമായ ഓപ്പ് ഇന്ത്യയുടെ ചീഫ് എഡിറ്ററാണ് നൂപുർ ജെ ശർമ്മ. ലവ് ജിഹാദ്, മുസ്ലിം വിരുദ്ധത തുടങ്ങിയ വിഷയങ്ങളാണ് പലപ്പോഴും ഓപ്പ് ഇന്ത്യയുടെ പ്രധാന വിഷയം. ടെലിവിഷൻ ചർച്ചയ്ക്കിടെ നൂപുർ ശർമ്മ പ്രവാചകനെ നിന്ദിച്ച് പരാമർശം നടത്തിയത് വലിയ വിവാദമായിരുന്നു. ഇതിനെതിരെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നടക്കം എതിർപ്പുമുണ്ടായിരുന്നു. തുടർന്ന് നൂപൂറിനെ സസ്പെൻഡ് ചെയ്യാൻ ബി ജെ പി നിർബന്ധിതമാകുകയായിരുന്നു. എന്നിട്ടും പിന്നീട് എല്ലാം പഴയ പടി തന്നെ.